ഹനുമാൻജി ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രഭാവശാലിയും വിശ്വസ്തനുമായ ദേവതയാണ്. രാമായണത്തിലെ പ്രധാന കഥാപാത്രമായ hanuman അനന്തമായ ശക്തിയുടെയും ഭക്തിയുടെയും പ്രതീകമാണ്. ഭഗവാൻ രാമന്റെ അന്യോന്യഭക്തനായ hanuman വായുദേവന്റെ പുത്രനും അഞ്ജനാദേവിയുടെ മകനുമാണ്. അഗാധബുദ്ധിയുടെയും അമിതശക്തിയുടെയും ഉടമയായ hanuman പ്രതിബദ്ധത, വിനയം, ധൈര്യം, ശാരീരിക ശേഷി എന്നിവയുടെ ദൈവിക രൂപമാണ്. ശ്രീ ഹനുമാൻജിയുടെ പന്ത്രണ്ട് പവിത്ര നാമങ്ങൾ, അവയുടെ ഗുണങ്ങൾ. ഓം അഞ്ജനേയായ നമ, ഭക്തിയെയും സമ്പത്തെയും വർദ്ധിപ്പിക്കുന്നു. ഓം മഹാവീരായ നമ, ധൈര്യവും ബുദ്ധിയും നൽകുന്നു. ഓം ഹനുമതേ നമ, ശത്രുനിവാരണത്തിനും മനസാന്ത്വനത്തിനും സഹായിക്കുന്നു. ഓം വായുപുത്രായ നമ, ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിക്കുന്നു. ഓം രാമേഷ്ഠായ നമ, ഭഗവാൻ രാമന്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിനുള്ള നാമം. ഓം ഫൽഗുനസഖായ നമ, ദുർബലത്വം ഇല്ലാതാക്കുന്നു, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഓം പിംഗാക്ഷായ നമ, കണ്ണിന് സുഖം നൽകുകയും ദൃഷ്ടിദോഷം നീക്കുകയും ചെയ്യും. ഓം ഉദ്വിക്രമായ നമ, എല്ലാ ഭീതികളും ഭയം പാടുകൾ എന്നിവ നീക്കും. ഓം സീതാശോകവിനാശിനേ നമ, ദുഃഖവും വിഷാദവും മാറ്റി സന്തോഷം നൽകും. ഓം ലക്ഷ്മണപ്രാണദായ നമ, ഉത്സാഹം, ജീവശക്തി എന്നിവ നൽകും. ഓം ദശഗ്രീവദർപ്പഹരായ നമ, അന്ധമായ അഭിമാനവും അനാചാരങ്ങളും നശിപ്പിക്കും. ഓം വേദാത്മനേ നമ, ആത്മബോധവും ആധ്യാത്മികതയും വളർത്തും.